എഴുത്തിന്റെ വായനയുടെ ലോകത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. readers.corner-ന്റെ ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിച്ച എഴുത്തുകാരിയുടെ ഒരു പുസ്തകമാണ്. എഴുത്തിന്റെ ലാളിത്യവും തുറന്നെഴുത്തും സ്ത്രീപക്ഷവാദവും ആ എഴുത്തുകാരി എഴുതിയിരുന്ന കാലഘട്ടം അത്രയും വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. നമുക്കെല്ലാം പ്രിയപ്പെട്ട kamala surrya എന്ന മാധവിക്കുട്ടി, വിവാദങ്ങളുടെ കൂട്ടുകാരിയായ എഴുത്തുകാരി. എഴുത്തിലൂടെയാണ് ഏറ്റവും അധികം സ്വാതന്ത്ര്യം മാധവിക്കുട്ടി അറിഞ്ഞിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എഴുത്തിന്റെ ലോകത്ത് സ്നേഹത്തെപ്പറ്റി വാതോരാതെ തുറന്നെഴുതി. സ്ത്രീപക്ഷ സ്നേഹത്തെപ്പറ്റി ഏറ്റവും ഉച്ചത്തിൽ ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു. അത് മാധവിക്കുട്ടിയുടെ ആത്മകഥാംശം നിറഞ്ഞ പുസ്തകം എന്റെ കഥ ഞാൻ പരിചയപ്പെടുത്തുന്നു. പൂർണ്ണമായും ഒരു ആത്മകഥയുടെ ഭാഷയിലോ ശൈലിയിലോ അല്ല ഈ പുസ്തകം രചിക്കപ്പെട്ടിരിക്കുന്നത്. സ്വന്തം സാങ്കല്പികതയും യാഥാർത്ഥ്യവും കൂട്ടിക്കലർത്തി ഒരു മിശ്രിതമായി ഒരു കുഴമ്പ് പരുവത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. വായനക്കാർക്ക് യാഥാർത്ഥ്യമേത് സങ്കല്പമേത് എന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. ഇതുതന്നെയായിരിക്കാം പലപ്പോഴും മാധവിക്കുട്ടിയെ വിവാദങ്ങൾക്ക് ഇരയാക്കിയത്. അനേകായിരം കാമുകന്മാരെ കൊണ്ടു നടന്ന സ്ത്രീ എന്ന ചീത്തപ്പേരും അവരുടെ എഴുത്തുകൾ വായിച്ച വായനക്കാരിൽ നിന്ന് അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഉള്ളറകളിലേക്ക് ചെന്നാൽ ഒരു സ്ത്രീയുടെ മനസ്സ്, ഒരു സ്ത്രീ എല്ലാ കാലഘട്ടങ്ങളിലും യൗവനത്തിലും ബാല്യകാലത്തിലും കൗമാരത്തിലും വാർദ്ധക്യത്തിലും സ്നേഹമെന്ന വികാരത്തെ എത്രത്തോളം നെഞ്ചോടടക്കി പിടിക്കുന്നുവെന്ന്, എത്രത്തോളം സ്നേഹിക്കാൻ ആഗ്രഹിക്കപ്പെടുന്നുവെന്ന് തുറന്നു പറയുന്നു. അതിനായി വെമ്പൽ കൊള്ളുന്ന മനസ്സാണ് എഴുത്തുകാരിയുടേത്. ആ പൂർണ്ണമായ സ്നേഹം അവർക്ക് ലഭിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് മാത്രമാണ് എന്ന് എഴുത്തിന്റെ പല ഭാഗത്തും പറയുന്നു. ഒരുപക്ഷെ പരാമർശിക്കപ്പെടുന്ന കാമുകൻ ശ്രീകൃഷ്ണൻ തന്നെയായിരിക്കാം. ആത്മകഥാംശം നിറഞ്ഞ ഈ പുസ്തകത്തിൽ പലയധികം കഥാപാത്രങ്ങൾ വന്നു പോകുന്നു. നാലപ്പാട് വീടും ബന്ധുമിത്രാദികളും സജ്ജനങ്ങളും സഹായികളും സുഹൃത്തുക്കളും ദാസേട്ടനും ഒക്കെ കഥാപാത്രങ്ങളാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്.
എന്നാൽ ഈ കഥയിൽ പരാമർശിച്ചിട്ടുള്ള ചില കഥാപാത്രങ്ങൾ എന്നെ വളരെയധികം സ്പർശിച്ചു. ഒന്ന്, എഴുത്തുകാരിയുടെ അമ്മമ്മ, അച്ഛനും അവരുടെ പ്രിയ സുഹൃത്തായ കാർലോയുമാണ്. വളരെ നിഷ്കളങ്കരായ മനുഷ്യർ. എഴുത്തുകാരിയെ ജീവിതത്തിലുടനീളം മനസ്സിലാക്കിയ വ്യക്തികൾ. എഴുത്തിൽ അധിക ഭാഗത്തും ദാസേട്ടൻ എന്ന തന്റെ ഭർത്താവിനെപ്പറ്റി പരാമർശിക്കുന്നു. തന്റെ എഴുത്തുകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്ന ഒരു പുരുഷനായാണ് അദ്ദേഹത്തെപ്പറ്റി കഥാകാരി പറയുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില ഭാഗങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം പ്രേക്ഷകർക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഒരാളുടെ യഥാർത്ഥ ലോകം അയാൾ പുറത്തു കാണുന്ന ലോകമല്ല, അയാളുടെ അകത്തുള്ളതും തികച്ചും അനന്തവുമായ ലോകമാണത്. അവനവനിൽ കൂടി സഞ്ചരിക്കുവാൻ പുറപ്പെട്ട ഒരാൾക്കേ മനസ്സിലാവുകയുള്ളൂ താനെടുത്ത പന്ഥാവിന് അറ്റമില്ല എന്ന്. അത് നീണ്ടു നീണ്ടു കിടക്കുന്നു. തന്റെ മകൻ മോനുവിന് പനി ബാധിച്ച് ഐസിയുവിലായിരിക്കുന്ന സാഹചര്യത്തിൽ വളരെയധികം ദിവസം ഉറക്കമൊഴിച്ച് അവന്റെ ആയുസ്സിനു വേണ്ടി പ്രാർത്ഥിച്ച ആ അമ്മ ഒന്ന് നെഞ്ചു പൊട്ടിക്കരയാൻ ആഗ്രഹിച്ചു. ആ ഒരു സമയത്ത് ആരെങ്കിലും തന്നെ ആശ്വസിപ്പിച്ചിരുന്നുവെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചു. അത്തരമൊരു ഭാഗം, ഒരമ്മയുടെ സ്നേഹത്തിന്റെ ഭാഗം. അമ്മ എന്തിനാ കരയണത്? സുന്ദരനായ എന്റെ സ്നേഹിതൻ ഒരു ദിവസം ആസ്പത്രിയിൽ വന്നെത്തി. എന്റെ മകൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. നന്ദി സൂചകമായി എന്തെങ്കിലും പറയുവാൻ എനിക്ക് കഴിഞ്ഞില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ അയാൾ ചുംബിച്ചു. ആമി, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അയാൾ പറഞ്ഞു. ഞാൻ അയാളുടെ നെഞ്ചിൽ മുഖം മറച്ചു തേങ്ങിക്കരഞ്ഞു. എല്ലാം ശരിയാവും, പേടിക്കരുത് എന്റെ ഓമനെ, അയാൾ പിറുപിറുത്തു. അയാൾ എന്റെ ആരായിരുന്നു? മുരുക്കുപൂവുകൾ കത്തിയെരിയുന്ന ആ വേനലിൽ നന്ദ്യാർ വട്ടപ്പൂക്കൾ എന്റെ തലമുടിയിൽ ചൂടിത്തന്ന ആ ചെറുപ്പക്കാരൻ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിച്ചത്? ചിലപ്പോൾ ദേഹത്തോട് ദേഹം ചേർന്ന് നനയുന്ന കണ്ണുകളോടെ നിൽക്കുമ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, എന്തു വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, ഞാൻ നിന്റേതാണ്. പക്ഷേ അയാൾ തലയാട്ട്. നീ എന്റെ കണ്ണിൽ ഒരു ദേവിയാണ്. നിന്റെ ശരീരവും എനിക്ക് പവിത്രമാണ്. ഞാനതിനെ അപമാനിക്കയില്ല. ഞാൻ ബോംബെക്ക് മടങ്ങുന്നതിന് മുൻപ് ഒരിക്കലെങ്കിലും അമ്മമ്മയോടൊപ്പം തനിച്ചിരുന്ന് സംസാരിക്കുകയുണ്ടായില്ല. ഒരിക്കൽ തന്റെ ശരീരത്തോട് ചേർന്ന് കിടന്ന് ഉറങ്ങിയിരുന്ന പേരക്കുട്ടി വളർന്ന് വളർന്ന് ഒരപരിചിതയായെന്ന് അമ്മമ്മയ്ക്ക് അങ്ങനെ മനസ്സിലായി. തന്റെ അച്ഛനെപ്പറ്റി ആമി പറയുന്നതിങ്ങനെയാണ്: അച്ഛൻ എന്റെ സുരക്ഷിതത്വത്തിന്റെ അടിത്തൂണായിരുന്നു. അതോടൊപ്പം അച്ഛൻ ആരോഗ്യപരമായി മോശപ്പെട്ട അവസ്ഥയിലായിരുന്ന സമയത്ത് അച്ഛൻ്റെ ജീവൻ ഏതു വിധേനയും രക്ഷിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തൻ്റെ അച്ഛനെ കാണാൻ പോകുന്ന എഴുത്തുകാരി അവിടെ നടന്ന ഒരു സംഭവത്തെപ്പറ്റി പറയുന്നു. ഇടനാഴികൾക്കപ്പുറം ഒരു ടെറസായിരുന്നു. അവിടെ വരി വരിയായി മെത്തകൾ വിരിച്ചു ഞങ്ങളെല്ലാവരും കിടന്നു. അച്ഛൻ്റെ കട്ടിലിനു താഴെ നിലത്ത് ഒരു മെത്ത വിരിച്ച് അമ്മയോ ഞാനോ കിടന്നു. ജീവിതത്തിൽ ആദ്യമായി ആ കിടപ്പിൽ കുടുംബസ്നേഹം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി. ഓരോ വരികളിലും ശക്തമായ ആശയങ്ങളെയാണ് കഥാകാരി നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നത്. 200 പേജുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് 1000 സന്ദേശങ്ങൾ, 1000 യാഥാർത്ഥ്യങ്ങൾ, 1000 മനുഷ്യജീവിതങ്ങൾ, സ്ത്രീ ജീവിതത്തിൻ്റെ പല ഭാവങ്ങൾ തുറന്നു പറയാൻ കാണിച്ച ധൈര്യത്തിന്, കാലഘട്ടത്തിനും അതീതമായ ശക്തമായ സ്ത്രീത്വത്തിന് നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട കമലാ സുരയ്യയ്ക്ക്, കേരള ജനതയ്ക്ക്, മലയാളികൾക്ക് എന്നും അഭിമാനിക്കാവുന്ന എഴുത്തുകാരി, ലോകം മുഴുവൻ ആരാധകരുള്ള ഈ എഴുത്തുകാരി ഇന്ന് നമ്മെ വിട്ടുപോയിട്ട് 15 വർഷമായിരിക്കുന്നു. ആ ഓർമ്മകൾക്ക് മുൻപിൽ കൂപ്പുകൈയോടെ നന്ദി.